എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് ഒരു ബിരിയാണി ഉണ്ടാക്കണം കേട്ടോ. ചിക്കൻ ബിരിയാണിയാണ്. ഞാൻ ഇട്ടെണ്ണു, എന്നാലും ഉണ്ടാക്കണോ പറഞ്ഞപ്പോൾ ഒന്നുകൂടി ഇട്ടെന്ന് മാത്രം. അപ്പോൾ എങ്ങനെ നമുക്ക് നമ്മുടെ ചിക്കൻ ബിരിയാണി ഉണ്ടാക്കണത് നോക്കാം. സിമ്പിളാണ്, ടേസ്റ്റാണ്. ഇടയ്ക്കൊക്കെ ഒന്ന് മാറ്റി പിടിക്കണ്ടേ. അപ്പോൾ ഒന്ന് ബിരിയാണി ഉണ്ടാക്കാമെന്നൊരു ഒരാഗ്രഹം. അപ്പോൾ അങ്ങനെ ഉണ്ടാക്കുകയാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ ഒക്കെ ഫുള്ളും കാണുക. അവിടെ ഫുള്ളും ലോങ്ങായിട്ട് ഇടില്ല, കുറച്ച് കുറച്ചേ ഇടുന്നുള്ളൂ. എന്താ വെച്ചാൽ ഇട്ടതാണല്ലോ, അതുകൊണ്ട് ഒരുപാട് ഇതാക്കണില്ല. അപ്പോൾ ഇടുന്നത് മാത്രം കാണിക്കാം എങ്ങനെ ഉണ്ടാക്കണമെന്ന്. അടുപ്പിലാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. പാത്രത്തിൽ അടുപ്പ് വെച്ച് പാത്രം വെച്ച് അതിലുണ്ടാക്കണത്. വിറകാണ്. എപ്പോഴും ഗ്യാസിലൊക്കെ വെക്കുകയല്ല, നമുക്കിന്ന് ഒന്ന് അടുപ്പിൽ വെക്കാമെന്നൊരു ആഗ്രഹം. അപ്പോൾ നമുക്കതിൻ്റെ എണ്ണ കുറച്ച് ഒഴിച്ചിരുന്നു. എന്തൊക്കെ ഇടണുണ്ട്, ഏലക്ക, പട്ട, ഗ്രാമ്പ് ഒക്കെ ഇടുന്നുണ്ട്. ജീരകം, വലിയ ജീരകം, സാജീരകം ഇട്ട് കൊടുക്കാം. എല്ലാം ഒട്ടുക്കിടുന്നുണ്ട്. ചിക്കൻ ബിരിയാണിയാണ്. നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. പാത്രം കുറച്ച് വലുതായി പോയി, കുഴപ്പമില്ല. ഇതൊന്നാവട്ടെ. ഇതായിട്ട് നമുക്ക് ഓരോന്നോരോന്നാ ഇട്ട് കൊടുക്കാം. അപ്പം നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി ഇടാം. ഒരു 2 സ്പൂണോളം ഇടുന്നുണ്ട്. കുറച്ചും കൂടി ഇടുന്നുണ്ട്. വഴറ്റി കൊടുക്കാം. കുറച്ചും കൂടെ എണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണ പോരാ, ഓയിലാണ് ഒഴിക്കുന്നത്. നെയ്യോ ഓയിലും ഒക്കെ ഒഴിക്കാം. ഞാൻ ഓയിലാണ് ഉണ്ടാക്കണത്. ഇനിയൊരു 4-5 സവാള അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, അത് ഇട്ട് കൊടുക്കാം.
നൈസായിട്ട് അരിഞ്ഞ് വെച്ചാണ് ഇട്ട് കൊടുക്കാം. സവോള അങ്ങനെ അരിഞ്ഞൊക്കെ വറുത്തും എടുക്കാം, വറുത്തെടുത്തിട്ട് ഇടാം. പക്ഷെ ഞാൻ അങ്ങനെ ഇടുന്നില്ല, എല്ലാം മിക്സായിട്ടാണ് ചെയ്യണത്. ഇളക്കി കൊടുക്കാം. ഈ സവാള ഒന്ന് വാടി വരട്ടെ. നമ്മൾ കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പ്, കല്ലുപ്പ് കല്ലുപ്പിട്ട് കൊടുത്തു. ഇളക്കി കൊടുക്കാം. നല്ല ഒന്ന് വാടി വരട്ടെ. വല്ലാണ്ട് ഫ്രൈ ആവണമെന്നൊന്നുമില്ല. ഞാൻ ഒന്ന് വാടി വന്ന ശേഷം പൊടികളും തക്കാളിയും ഒക്കെ ഇടുന്നുണ്ട്. ഒന്ന് വാടട്ടെ. അങ്ങനെ നമ്മുടെ ഉള്ളി കുറച്ച് വാടി വന്നു. ഇഞ്ചി വെളുത്തുള്ളി ഉള്ളിയെ കുറച്ച് വാടി വന്നു. നമുക്ക് പൊടിയിട്ട് കൊടുക്കാം. ഒരുപാട് പൊരുക്കൽ ആക്കണമെന്നില്ല, ഞാൻ ഇങ്ങനെ ഉണ്ടാക്കണത്. അതിന് ഒരു സ്പൂണ് മഞ്ഞൾപ്പൊടി, ഒരു സ്പൂണ് മുളക് പൊടി, 2 സ്പൂണ് വലിയ സ്പൂൺ, 2 സ്പൂണ് ചിക്കൻ മസാല. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ചിക്കൻ മസാല ഇട്ട് കൊടുക്കാം. അതിന് കൂടെ തന്നെ നമുക്ക് പച്ചമുളകുണ്ട്, ഒരു 4 പച്ചമുളക് ഇട്ട് കൊടുത്തു. ഇളക്കി കൊടുക്കാം. നല്ലൊന്ന് ഇളക്കി കൊടുക്കാം. ഇളക്കി കൊടുത്ത് നമുക്ക് തക്കാളി ഇടാം. ഒന്ന് മണം പോട്ടെ. കുറേ നേരം ഇളക്കി ഞാൻ വറുത്ത് കോരിയിട്ടൊന്നും ഉണ്ടാക്കണില്ല. ഇങ്ങനെ ഉണ്ടാക്കണ നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. നല്ല ടേസ്റ്റ് ഉണ്ടാവും ഇങ്ങനെ ഉണ്ടാക്കിയാലും. അപ്പോൾ നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. പൊടിയിലിട്ട് ഒന്ന് ചൂടായി മണം മാറുമ്പോഴേക്കും നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. തക്കാളി ഇടണം. ഒരു 4 തക്കാളി ഉണ്ട്. എല്ലാം ഒന്ന് മിക്സായി ഒരു 5 മിനിറ്റോളം ഒന്ന് വഴണ്ട് വരണം. നല്ലോണം എല്ലാം ഒന്ന് മിക്സായി വരണം. നല്ലൊന്ന് വാടി തക്കാളിയൊക്കെ ഒന്ന് ലൈറ്റായിട്ട് ഒന്ന് ഉടഞ്ഞ് വരട്ടെ. അതിൻ്റെ കൂടെ തന്നെ ഞാൻ ഒരു 2-3 സ്പൂണ് തൈര് ഒഴിക്കുന്നുണ്ട്. തൈര് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. കുറച്ച് ഉപ്പ് കൂട്ടണു. ഇനി നമുക്ക് ഇതെല്ലാം കൂടി ഒന്ന് മിക്സായിട്ട് ഒരു 5 മിനിറ്റോളം തിളച്ച് വരട്ടെ. അതിന് ശേഷം നമുക്ക് ചിക്കൻ ഇടാം.
നല്ല മിക്സായിട്ട് വരണം. നല്ല ഇളക്കി കൊടുക്കാം. നല്ല ഒന്ന് തക്കാളിയൊക്കെ ഒന്ന് ഉടഞ്ഞ് വരട്ടെ, ഒരു 2-3-5 മിനിറ്റ്. അപ്പോൾ നമുക്ക് പുതിന ഇല ഇട്ട് കൊടുക്കാം. പുതിന, മല്ലി, എല്ലാ ഇലകളും ഇട്ട് കൊടുക്കാം. തക്കാളി ഉള്ളിയൊക്കെ ഒന്ന് വാടി വന്നു. ഉള്ളി തക്കാളി അല്ല എല്ലാം ഒന്ന് വാടി വന്നു. പുതിന ഇല, മല്ലിയില, കറുവേപ്പില ഇടണം. കറുവേപ്പില ഇടണം. മൂന്നിലയും വേണം. നമുക്ക് അതിന് മുകളിൽ ചിക്കൻ ഇട്ട് കൊടുക്കാം. നമ്മുടെ സ്വന്തം ചിക്കൻ കണ്ടോ, കാലൊക്കെ ഉണ്ട്. ചിക്കൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതൊരു 5 to 10 മിനിറ്റിനുള്ളിൽ വേവും. വേവണ്ട, ഒരു 5 to 10 മിനിറ്റിനുള്ളിൽ വേവണം. ഒരു എന്ത് ഉപ്പൊക്കെ ഒന്ന് പിടി. ഇത് ഉപ്പും മഞ്ഞപ്പൊടി തിരുമ്പി വെച്ച ചിക്കനാണ്. ഉപ്പും മഞ്ഞപ്പൊടി മാത്രം, മുളക് ഇട്ടിട്ടില്ല. അത് പറയാൻ വിട്ടു പോവാണ് കേട്ടോ, ക്ഷമിക്കണം. അപ്പോൾ ഇതൊന്ന് വെന്ത് വരുമ്പോൾ നമുക്ക് അരിയും വെള്ളമൊക്കെ ഇട്ട് ഒഴിച്ചു കൊടുക്കാം. ഒന്ന് ഒരു 5 മിനിറ്റ്, ഒരു 10 മിനിറ്റിനുള്ളിൽ ആവും. ഒരു പകുതി വേവാട്ടെ, കറക്റ്റ് സമയം എന്ന് പറയാൻ പറ്റില്ല. ഒരു പകുതി വേവാകുമ്പോൾ നമുക്ക് ഇട്ട് കൊടുക്കാം. ഞാൻ കാണിച്ചു തരാം. നമ്മുടെ കറുവേപ്പില ഇട്ടിട്ടില്ല, അത് ഇട്ട് കൊടുക്കാം. നമ്മുടെ വീട്ടിലുണ്ടായതാണ്. കറുവേപ്പിലയ്ക്കൊന്നും കണക്കേ ഇല്ല, നമുക്ക് എങ്ങനെ വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. കേട്ടോ. കറുവേപ്പില, മല്ലിയില, പുതിന ഇല, ഇതിനൊന്നും കണക്ക് നോക്കണ്ട. അത് കുറച്ച് അധികം ഇടാം, നല്ലതാണ്. നമുക്ക് ഇളക്കി കൊടുക്കാം. നല്ലൊന്ന് ഇളക്കി കൊടുക്കാം. ഇതൊന്ന് ഒരു 10 മിനിറ്റോളം, 5 to 10 അതിൻ്റെ ഉള്ളിലൊന്ന് നമുക്ക് അടച്ച് വെച്ചിട്ട് വേവിച്ച് കൊടുക്കാം.
ഉപ്പും മഞ്ഞപ്പൊടിയും തിരുമ്പി വെച്ച ചിക്കനാണ്. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം. അപ്പോൾ എല്ലാം ഒന്ന് സെറ്റായിട്ട് വരട്ടെ. അതിനുശേഷം നമ്മൾ അരി കുതിരാൻ വെച്ചിട്ടുണ്ട്. 1 കിലോ ചിക്കനും 1 കിലോ അരിയിട്ടാണ് വെക്കുന്നത്. കടയിൽ നിന്നൊക്കെ വാങ്ങി കഴിക്കാണ്ട് നമുക്ക് ഇങ്ങനെ ഉണ്ടാക്കി കഴിക്കാം. സൂപ്പറാണ്, അപാര ടേസ്റ്റാണ്. ഗരം മസാല വാങ്ങിച്ചിടാം, കുരുമുളക് പൊടി ഇടാം, മല്ലിപ്പൊടി ഇടാം. ഞാൻ മല്ലിപ്പൊടി കുറച്ച് ഇടുന്നുണ്ട്. വേണമെങ്കിൽ കുരുമുളക് പൊടിയും ഗരം മസാലയും ഒക്കെ നമ്മുടെ ഇഷ്ടമാണ്. അല്ല ഇനി ബിരിയാണി മസാല വാങ്ങിച്ചാൽ അതും ഇടാം. അതിടുമ്പോൾ ഇതിൻ്റെ ആവശ്യം കമ്മിയാണ്. എങ്ങനെ വേണമെങ്കിൽ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് മാറ്റി പറിച്ചുണ്ടാക്കാൻ പറ്റിയൊരു ബിരിയാണിയാണ്. Simple, tasty. രാവിലെ ഉണ്ടാക്കി ഉച്ചയ്ക്കും വൈകുന്നേരത്തും ഒക്കെ കഴിക്കാൻ പറ്റും. വിരുന്നേര് വന്ന വിരുന്നേർക്കുമായി. അപ്പോൾ നമുക്ക് ഒരു 5-10 മിനിറ്റ് ആവട്ടെ, അത് കാണാം. ഞാൻ ചിക്കൻ ബിരിയാണി ഇട്ടിട്ടുണ്ട് വീഡിയോ, അതുകൊണ്ടാണ് പിന്നെ വിശദമായി പറയാത്തത്. അപ്പോൾ നമുക്ക് ഒന്നാവട്ടെ, കാണാം. അപ്പോൾ അങ്ങനെ നമ്മുടെ ചിക്കൻ ദാ ഈ രീതിയിലായി, അതങ്ങനെയായി. നമുക്കിനി എന്താ നമ്മുടെ ലെഗ് പീസൊക്കെ പകുതി വേവായി. നമുക്ക് നമ്മുടെ അരി ഇട്ട് കൊടുക്കാം. അരി കുതിർത്താൻ വെച്ചിട്ടുണ്ട്. അരമണിക്കൂറായി കുതിർത്താൻ വെച്ചിട്ട്. ഇതാ ചെറിയ അരിയാണ്. വെള്ളമൊക്കെ നമുക്ക് വടിച്ച് ഇട്ട് കൊടുക്കാം. പിന്നെ വെള്ളം ഒഴിക്കുമ്പോൾ ഒരു ഗ്ലാസ്സിന് 2 ഗ്ലാസ് വെള്ളം, അങ്ങനെയാണ് അരി. ഒരു നാഴി അണിച്ച് നാഴി അരി വെച്ചാൽ 2 നാഴി വെള്ളം, അങ്ങനെ ഞാൻ ഒഴിക്കണത്. അപ്പോൾ ചിക്കനിൽ വെള്ളം ഉണ്ടാവും കൊണ്ട് കുറച്ച് വെള്ളം കമ്മിയായിട്ട് ഒഴിച്ചാൽ മതി. നമ്മുടെ അങ്ങനെ അരി ഇട്ടു ഇളക്കി കൊടുക്കാം. അതിന് കൂടെ തന്നെ കുറച്ചും കൂടെ മല്ലിയിലയും പുതിനയിലയും ഇടുന്നുണ്ട്. നമുക്ക് നല്ല ഇളക്കി ഉപ്പ് മുളക് ഒക്കെ നോക്കാം, ഒക്കെ എങ്ങനെയുണ്ടെന്നുള്ള പാകം നോക്കി. ഈ തിളച്ച വെള്ളം ഒഴിക്കണത്. അരിയൊക്കെ ചിലർ വറുത്തൊക്കെ ഉണ്ടാക്കും, ഞാൻ അങ്ങനെ ഉണ്ടാക്കണത്. അപ്പോൾ ഇത്രേ വേണ്ടുള്ളൂ. നമുക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഉപ്പും മുളകും ഒക്കെ നോക്കാം വെള്ളം ഒഴിച്ചിട്ട്.
അപ്പോൾ അങ്ങനെ അരി ഇട്ടു. വെള്ളം ഒഴിക്കും. തിളച്ച വെള്ളമാണ്. കുറച്ച് കമ്മിയായിട്ട് ഒഴിച്ചാൽ മതി. എന്താ വെച്ചാൽ അരി കുറച്ച് വെള്ളമുണ്ട്. നമുക്ക് നല്ല ഇളക്കി കൊടുക്കാം. നമുക്ക് ഉപ്പും മുളകും ഒക്കെ നോക്കാം. പോരെങ്കിൽ എല്ലാം ഇട്ട് കൊടുക്കുക. നെയ്യ് വേണമെങ്കിൽ ഒഴിക്കുക. ഉപ്പ്, മുളക്, ഗരം മസാല, അങ്ങനെ എന്ത് വേണമെങ്കിൽ നമുക്ക് എല്ലാം ഇട്ട് കൊടുക്കാം. കുറച്ചും കൂടി ഉപ്പ് ഇടണം, ഉപ്പ് കമ്മിയാണ്. എന്നാൽ വല്ലാണ്ടാവും വേണ്ട, നമുക്ക് കച്ചമ്പറൊക്കെ ഉണ്ടാക്കിയിട്ട് അതിൽ വേണിച്ചിടാലോ. അപ്പോൾ നമുക്ക് ഇനി അടച്ച് വെച്ചിട്ട് തിളക്കട്ടെ. തിളച്ച ശേഷം ഈ തിളച്ച് വെള്ളമൊക്കെ ഒന്ന് കുറച്ചിന് വയ്ക്കണം. എന്നിട്ട് നമുക്ക് അടച്ചിട്ട് ദമ്മിടണം. അത്രേ പണിയുള്ളൂ. അപാര ടേസ്റ്റുള്ള, ടേസ്റ്റും മണവും ഒക്കെ ഉള്ള ഒരു ബിരിയാണിയാണ്. സിമ്പിളുമാണ്. അപ്പോൾ തിളക്കട്ടെ. അപ്പോൾ നമ്മുടെ വെള്ളമൊക്കെ വറ്റി ഞാൻ ദമ്മിടാൻ പോവാണ് കേട്ടോ. ഒരു 5 മിനിറ്റ് അടച്ച് വെച്ചു. അപ്പോൾ അത് സെറ്റായി വെള്ളമൊക്കെ വറ്റിയിട്ട് ഇനി ദമ്മിട്ട് കഴിയുമ്പോഴേക്കും ഫുള്ള് വറ്റിക്കോളും. അപ്പോൾ ഞാൻ എങ്ങനെ ദമ്മിടണം അതും കൂടി കാണിച്ചു തരാം. ദോശക്കല്ല് ചൂടാകാൻ വെച്ചിട്ടുണ്ട്. അതിൻ്റെ മുകളിൽ നമ്മൾ കയറ്റി വെച്ചു. ദോശക്കല്ലിൻ്റെ മുകളിൽ ഞാൻ കയറ്റി വെച്ചു. ചൂടാകാൻ വെച്ചിട്ട് 2-3 മിനിറ്റായി. 5 മിനിറ്റോളം ചൂടാക്കണം നല്ലോണം. ഈ സിമ്മിലിടാം. അടച്ചു കൊടുക്കാം. ഇനി ഒന്ന് ഇളക്കി കൊടുത്തിട്ട് ഒന്നിങ്ങനെ അടച്ചു കൊടുക്കാം. പകുതി മുക്കാലും വേവായി. ചട്ടി കുറച്ച് ഇളകലുണ്ട്, മറ്റേ അടിയിൽ ചട്ടി തോന്നുന്നു. ഒന്ന് സെറ്റായി കൊടുക്കാം. ഇനി സിമ്മിലിട്ടിട്ട് ഒരു 10 മിനിറ്റ്. അപ്പം നമ്മുടെ ചോറും എല്ലാം സെറ്റായിട്ട് വരും. ഇതാ ഇങ്ങനെയാണ് ഞാൻ ദമ്മിടുന്നത്. അടച്ചു. നമ്മുടെ വെള്ളച്ചെമ്പ് കയറ്റി വെച്ചു. നേരെ സെൻറ്ററിൽ വെക്കുക. ഇത്രേ പണിയുള്ളൂ. ഇനി ഒരു 5 തൊട്ട് 10 മിനിറ്റിനുള്ളിൽ നോക്കിയാൽ സിമ്മിലിട്ടിടണോ. ആദ്യം ഹൈ ചൂടിലിട്ടിട്ടുണ്ട്. പിന്നെ ഉടനെ ചട്ടി ചൂടായ ശേഷം ഉടനെ സിമ്മിലാക്കണം. ചേഞ്ച് ഇത് ദോശക്കല്ല വെച്ചിരുന്നത് ഇരുമ്പ് കല്ല്. ഇനി സിമ്മിൽ 5 മിനിറ്റ് ഇട്ട് 5 തൊട്ട് 10 അതിന് മേലെ ഇടില്ല. നോക്കാം.
ദമ്മ വെള്ളമാണ് വെച്ചത്. ചെമ്പിൽ കാണുന്നുണ്ട് പ്രതീക്ഷിക്കുന്നു. ചെമ്പിൽ വെള്ളം വെച്ചിരിക്കുകയാണ്. അപ്പോൾ ആവട്ടെ, നമുക്കങ്ങനെ ദമ്മൊക്കെ എടുത്ത് നോക്കാം. സമയമായി 10 മിനിറ്റ്. ചൂടുണ്ട് നല്ലോണം. ആവി പറക്കണ. ഓഫാക്കിയിട്ടില്ല, നമുക്ക് ഓഫായി കൊടുക്കാം. ബിരിയാണി റെഡിയായി, നല്ല വെന്ത് പാകമായിരുന്നു. നമുക്ക് ഓഫാക്കാം. കുറച്ച് മല്ലിയില കുറച്ച് പുതിനയിലൊക്കെ നമുക്ക് മുകളിൽ കൂടെ ഇട്ട് കൊടുക്കാം. ഇത്ര പണിയുള്ളൂ. ഇനി കറക്റ്റ് പെർഫെക്റ്റായിട്ടുള്ള ബിരിയാണി. നമ്മുടെ ലെഗ് പീസ് അങ്ങനെ കിടക്കണു. അപ്പോൾ ഇനി നമുക്ക് കുറച്ച് പാത്രത്തിലാക്കിയിട്ട് കാണാം.